P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പ്രീ പ്രൈമറിയുടെ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്രീ പ്രൈമറിക്ക് വേണ്ടി നമ്മൾ പത്ത് എത്ര അധികം ക്ലാസ്സുകൾ, ഒരുപാട് ക്ലാസ്സുകൾ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പത്തുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം. കാരണം കൃത്യമായിട്ടുള്ള സിലബസിലെ പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഓർഡറാക്കി എടുത്തു പോരുന്നത്. അപ്പോൾ ആ ക്ലാസ്സുകളുടെ ഇത് മുമ്പ് കാണാത്ത ക്ലാസ്സുകളുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇതുവരെ പ്രീ പ്രൈമറിക്ക് വേണ്ടി എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നമ്മൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി ഇരുപത് മോഡൽ എക്സാമുകളും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ചോദ്യം നാല് ഓപ്ഷൻ, ഏതാണോ റൈറ്റ് ആൻസർ ടിക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായി. കാരണം സിലബസ് മുഴുവൻ നമ്മൾ കവർ ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അതുപോലെ സിലബസിനെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ഇരുപത് മോഡൽ എക്സാം, ഒരു മോഡൽ എക്സാമിൽ അമ്പത് ചോദ്യം വെച്ച് ഇരുപത് മോഡൽ എക്സാമിൽ മൊത്തം ആയിരം ചോദ്യം പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇത് പ്രീവിയസ് ഇയർ ഒക്കെ ക്വസ്റ്റ്യൻസെ വെച്ചിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മോഡൽ എക്സ് ഇരുപത് മോഡൽ എക്സാം സെറ്റ് ചെയ്തേക്കുന്നത്. അതേ അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സിലബസ് മുഴുവൻ ഈ ഇരുപത് മോഡൽ എക്സാമിലൂടെയും ഈ ക്വസ്റ്റ്യൻ ബാങ്കിലൂടെയും കവറായി പോകുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും നല്ലൊരു റാങ്ക് ലിസ്റ്റ് ഉയർത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ചോ മോഡൽ എക്സാമിനെ കുറിച്ചിട്ടോ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നിപ്പോൾ ഒത്തിരി കുട്ടികൾ തന്നെ മോഡൽ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല മികച്ച അഭിപ്രായമാണുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ ഹായ് അയക്കുമ്പോൾ മുഴുവൻ ഡീറ്റെയിൽസും ഇതിനെക്കുറിച്ചുള്ളത് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ നല്ല രീതിയിലുള്ള മെസ്സേജുകളൊക്കെ ഞാൻ കണ്ടിരുന്നു ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ച്, മോഡൽ എക്സാമിന് എല്ലാ അഭിപ്രായം പറഞ്ഞ എല്ലാവരും ഒരുപാട് ഒരുപാട് thank you ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന മൂന്ന് ടോപ്പിക്കാണ്. കാരണം നമുക്കറിയാം ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് പരീക്ഷ എന്ന് പറയുന്നത്. പരീക്ഷ ഇങ്ങ് എത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്കിനി കുറച്ച് ദിവസങ്ങളുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സിലബസ് തീർക്കണം. ഒരു സിലബസിൽ അത്യാവശ്യം പോർഷൻസൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ പഠിക്കാൻ പോകുന്ന മൂന്ന് ടോപ്പിക്ക് അമ്മയുടെ ആരോഗ്യം, കുട്ടികൾക്ക് നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ശിശുക്കളുടെ മാനസികാരോഗ്യം. ഈ മൂന്ന് ടോപ്പിക്കുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടോപ്പിക് എന്ന് പറയുന്നത് അമ്മയുടെ ആരോഗ്യമാണ്. അപ്പോൾ കൗമാരപ്രായത്തിലെ കുട്ടികളുടെ ആരോഗ്യം, വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കൗമാരം എന്ന് വിളിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്, ശൈശവം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ഇത് കൗമാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൗമാരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെന്ത് ചെയ്യുന്നു? ജീവിതകാലം മുഴുവൻ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പിന്നീട് പിൽക്കാലത്ത് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തിട്ട് പിൽക്കാലത്തേക്ക് ഉണ്ടാവാനുള്ള ചാൻസൊക്കെ എപ്പോഴും കൂടുതലായിരിക്കും.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായിട്ടും ഈ അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് കൗമാരത്തെ കുട്ടികളുടെ ആരോഗ്യം നമ്മൾ പറഞ്ഞല്ലേ, വിവാഹപ്രായവും ഗർഭധാരണവും ബന്ധുവിവാഹത്തെക്കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ബാലവിവാഹ നിരോധന ഭേദഗതി നിയമം വരുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് എന്തു വരുന്നത്? ബാലവിവാഹ നിരോധന ഭേദഗതി നിയമം നിയമപ്രകാരം ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് വയസ്സും പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സുമാണ്. അപ്പം ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് വയസ്സും പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സുമാണ് വിവാഹപ്രായം എന്ന് പറയുന്നത്. അതിനു മുമ്പുള്ള, അതായത് ഇരുപത്തൊന്ന് വയസ്സിന് മുമ്പുള്ള ആൺകുട്ടികളുടെ വിവാഹവും പതിനെട്ട് വയസ്സിന് മുമ്പുള്ള പെൺകുട്ടിയുടെ വിവാഹവും നിയമപരമായിട്ട് എന്താണ്? അത് ശിക്ഷാർഹമാണ്. കേരളത്തിലെ പെൺകുട്ടികളുടെ പതിനാല് പതിനഞ്ച് വയസ്സിൽ വിവാഹം ഇപ്പോൾ വളരെ വ്യാപകമാണല്ലേ. പതിനാല് പതിനഞ്ച് വയസ്സുകളിൽ കുട്ടികൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഇല്ലെങ്കിൽ പോലും ഒരു ഇടക്കാലത്ത് പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളുടെ വിവാഹം വളരെ വ്യാപകമായിട്ട് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ നടന്നിരുന്നു. അപ്പോൾ മറ്റുള്ള ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇത്തരം വിവാഹങ്ങൾ നടക്കുമ്പോൾ എന്താണ്, മുൻ അത് നേരത്തെയുള്ള ഗർഭധാരണമൊക്കെ ഈ പെൺകുട്ടികളിലൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും. അരക്കെട്ടിലെ എല്ലുകൾ പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴാണ്. അരക്കെട്ടിലെ എല്ലുകളുടെയൊക്കെ വളർച്ച പൂർണ്ണതയിലെത്തുന്നത് എപ്പോഴാണ്? ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ നേരത്തെ പതിനാല് പതിനഞ്ച് വയസ്സ് വിവാഹിതയാവുകയും പെട്ടെന്ന് തന്നെ ഗർഭധാരണം സംഭവിക്കുകയും അമ്മയാകേണ്ടി വരികയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ഈ ഒരു പ്രസവാനന്തരം വളരെ ബുദ്ധിമുട്ടും അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ടാകാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ബാലവിവാഹ നിരോധന ഈ നിരോധന ഭേദഗതി നിയമപ്രകാരം ആൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്ന് വയസ്സും പെൺകുട്ടികളുടെ പതിനെട്ട് വയസ്സുമായിട്ട് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇങ്ങനെ നേരത്തെ വിവാഹം ഉണ്ടാവുകയും അതുവഴി ഗർഭധാരണം ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്ന, വൈഷമ്യങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയായിരിക്കും മുൻ അതായത് ഏജ് ആവുന്നതിന് മുമ്പ്, അത് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ് എന്താവുന്നത് അരക്കെട്ടിലെ എല്ലുകൾക്ക് പൂർണ്ണ വളർച്ച ഒരു സ്ത്രീയിലുണ്ടാകുന്നത്. അപ്പോൾ അതിനു മുമ്പുള്ള ഗർഭധാരണങ്ങളൊക്കെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാന പ്രശ്നങ്ങൾ എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെയാണ്? ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. ശാരീരികവും വൈകാരികവുമായ മാതൃത്വത്തിന് തയ്യാറല്ല. അപ്പോൾ ശാരീരികവും വൈകാരികമായിട്ടുള്ളൊരു മാതൃത്വത്തിന് തയ്യാറല്ല. പതിനാല് പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിലെ കുട്ടികൾ എന്ന് പറയുമ്പോൾ അവരും എന്താണ്? അവരും കുട്ടികളാണ്. അവർക്ക് അമ്മയാകാനുള്ളൊരു പക്വതയോ ശാരീരിക മാനസികമായൊരു പക്വതയോ ഒന്നും എത്തിയിട്ട് ഉണ്ടായിരിക്കില്ല. കൗമാര ലൈംഗിക ജീവിതം ഭാവിയിൽ ഗർഭാശയ രോഗങ്ങൾക്ക് ഇടയാക്കിയേക്കാം. അപ്പോൾ കൗമാര ലൈംഗിക ജീവിതം ഭാവിയിൽ ഗർഭാശയ രോഗങ്ങളിലേക്കൊക്കെ ഇടയാക്കിയേക്കാം. അരക്കെട്ടിൻ്റെ വികസന കുറവ് മൂലം കുഞ്ഞിൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമൊക്കെ സംഭവിക്കാം. അപ്പോൾ അരക്കെട്ടിൻ്റെ വികസന കുറവ് മൂലം എന്തുണ്ടാകും? കുഞ്ഞുണ്ടാകുന്ന സമയത്ത് ആന്തരിക അവയവങ്ങൾക്കൊക്കെ ക്ഷതം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗർഭമലസ അബോർഷനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ അകാല പ്രസവത്തിന് നേരത്തെ പ്രസവം നടക്കുന്നതിന് അത് കാരണമായി തീരും. പ്രസവ സമയത്ത് കുഞ്ഞിന് തൂക്കക്കുറവ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും, മുലപ്പാലിൻ്റെ അഭാവമുണ്ടാവും, പ്രസവശേഷമുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ മാതാവിൻ്റെ മരണം, കുട്ടിയുടെ മരണം, കുട്ടികൾക്ക് ഉണ്ടാകുന്ന കുട്ടികൾക്ക് ജന്മനാ വൈകല്യങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എങ്ങനെ? ഈ ഇത്തരത്തിലുള്ള നേരത്തെ ഗർഭധാരണം സംഭവിക്കുന്ന സ്ത്രീകളിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഏതൊക്കെയാണ്? ആരോഗ്യത്തിന് ഹാനികരമാകും, ശാരീരിക വൈകാരിക മാതൃത്വം തയ്യാറല്ല, കൗമാര ലൈംഗിക ജീവിത ഭാവിയിൽ ഗർഭാശയ രോഗങ്ങൾക്ക് ഇടയാക്കും, അരക്കെട്ടിന് വികസനക്കുറവ് മൂലം കുഞ്ഞിൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കാം, ഗർഭമലസാനുള്ള സാധ്യതയുണ്ട്, അകാല പ്രസവം നടക്കാം, പ്രസവ സമയത്ത് കുഞ്ഞിന് തൂക്കക്കുറവുണ്ടാവാം, മുലപ്പാലിൻ്റെ അഭാവമുണ്ടാകാം, പ്രസവശേഷമുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, മാതൃമരണം, അതുപോലെ കുഞ്ഞിൻ്റെ മരണം, ജന്മവൈകല്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് എന്തിന് കാരണമാകുന്നു? നേരത്തെയുള്ള ഗർഭധാരണത്തിലൂടെ കാരണമായേക്കാം. മേൽപ്പറഞ്ഞവയ്ക്ക് പുറമെ വിവാഹത്തിനും ഗർഭധാരണത്തിനും പ്രസവത്തിനുമുള്ള മാനസിക സാ എന്താണ് സാധ്യത കൗമാരക്കാർ കുറവായിരിക്കും. സിസേറിൻ്റെ നിരക്കും ഈ പ്രായക്കാർ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഏജ് കുറഞ്ഞുള്ള കുട്ടികൾ ഗർഭം ധരിക്കുമ്പോൾ എന്താണ് പ്രസവം പ്രസവത്തിലൂടെ കുട്ടി പുറത്തേക്ക് വരാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുകയും അത് സി സെക്ഷനിലേക്ക് പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ സി സെക്ഷനിലേക്ക് പോകുന്ന വഴി സി സെക്ഷൻ്റെ കൗണ്ട് കൂടുകയും അതുവഴി ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടുകയും ഒക്കെ കാരണമായി തീരും. അപ്പോൾ ഗർഭം ധരിക്കുന്നതിനും പ്രസവിക്കുന്നതിനും ഉത്തമ സമയം അങ്ങനെ ഏറ്റവും നല്ല സമയം ടൈം പീരീഡ് എന്ന് പറയുന്നത് അപ്പോൾ എത്രയായിരിക്കും? ഗർഭം ധരിക്കുന്നതിനും പ്രസവത്തിനുമുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലാണ്. എന്നോർത്ത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പ്രസവം പ്രശ്നമാണെന്നല്ല പറഞ്ഞത്. ഏറ്റവും പക്ക ഒരു നല്ലൊരു എന്താണ് സയൻസ് ഈ ഒരു വൈദ്യശാസ്ത്ര പ്രകാരം ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് വയസ്സായി കണക്കാക്കപ്പെടുന്നു. ഗർഭകാല സംരക്ഷണത്തെക്കുറിച്ചിട്ടാണ്. എന്തൊക്കെയാണ് ഗർഭകാലത്തിൽ സം പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഒന്ന്, ഗർഭവതിയാണെന്ന് അറിയുമ്പോൾ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകൽ. എന്താണ് ഗർഭിണിയാണെന്ന് ലക്ഷണങ്ങളൊക്കെ കാണിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുക? ഹോസ്പിറ്റലിൽ പോയി കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ രക്തസമ്മർദ്ദം, വിളർച്ച, തൂക്കം എന്നിവയൊക്കെ എന്തെങ്കിലുമൊക്കെ തകരാറുകളുണ്ടോ എന്ന് പരിശോധിക്കുകയും അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ചെയ്യുക. ഏഴ് മാസം വരെ മാസത്തിലൊരിക്കൽ, തുടർന്നും രണ്ടാഴ്ചയിൽ ഒരിക്കലും വൈദ്യപരിശോധന നടത്തുക. ഏഴ് മാസം വരെ മാസത്തിലൊരിക്കലും പിന്നീട് രണ്ടാഴ്ച കൂടുമ്പോഴും കൃത്യമായ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകുക. ഗർഭകാല ആരംഭത്തിന് ഒരു മാസത്തിനു ശേഷം അതുപോലെ തന്നെ എന്താണ് കൃത്യമായിട്ടുള്ള കുത്തിവയ്പ്പുകൾ, അതായത് അമ്മയുടെ ആരോഗ്യത്തിനും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള കുത്തിവയ്പ്പുകൾ ഡോക്ടറൊക്കെ പറയുന്ന പോലെ തന്നെ എടുക്കുക. ആരോഗ്യ കേന്ദ്രത്തിന് ലഭിക്കുന്ന ഇരുമ്പ്, ഫോളിക് ആസിഡ് ഗുളികകളുടെ ഉപയോഗം ശിശുവിൻ്റെ വള എന്താണ് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഫോളിക് ആസിഡും ഇരുമ്പ് തുടങ്ങിയവയുടെയൊക്കെ ലഭിക്കുന്ന ഈ അയോൺ ഗുളികളൊക്കെ കൃത്യമായിട്ട് കഴിക്കുക. ഗർഭകാലത്തെ ആദ്യത്തെ മൂന്ന് മാസവും അവസാനത്തെ മൂന്ന് മാസവും കൃത്യമായിട്ടുള്ള രീതിയിലുള്ളൊരു പരിപാലനം, അതായത് കൃത്യമായിട്ടുള്ള ശ്രദ്ധ പുലർത്തുക. അതുപോലെ തന്നെ മുൻകാലത്ത് ഗർഭമലസൽ, കാലം തികയാതെ പ്രസവം എന്നിവ ഉണ്ടായാൽ ഗർഭ സമയത്ത് എന്ത് ചെയ്യണം? അതിനകത്ത് കൂടുതൽ സംരക്ഷണവും കെയറും എടുക്കുക. ഏത് മരുന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. ഏത് മരുന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. പ്രസവം അടുക്കാറാവുമ്പോഴത്തേനും എന്ത് ചെയ്യുന്നു? തൂക്കമൊക്കെ കൃത്യമായിട്ട് നമ്മൾ മെഷർ ചെയ്യണം. അതുപോലെ ദിവസവും നന്നായി ഉറങ്ങുകയും അതുപോലെ തന്നെ എന്താണ് പകർച്ചവ്യാധികൾക്ക് ജാഗ്രത പുലർത്തുകയും ഒക്കെ ചെയ്യണം. ധാരാളമായി വെള്ളം കുടിക്കണം. ആദ്യ മാസങ്ങളുണ്ടാകുന്ന സാധാരണ മനം പുരട്ടൽ, ഛർദി, ഭക്ഷണത്തോടുള്ള മടുപ്പ് ഇവയ്ക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവയ്ക്കൊന്നും ചികിത്സ തേടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതൊക്കെ അമിതമായിട്ടുള്ള ഛർദിയും അതുപോലെ തന്നെ ഭക്ഷണത്തോടുള്ള മടുപ്പൊക്കെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. ആവശ്യത്തിന് വ്യായാമവും ആവശ്യത്തിന് വിശ്രമവും വേണം. അധികമായി അധികമായിട്ടുള്ള അധ്വാനങ്ങളൊക്കെ ഒഴിവാക്കണം. വ്യക്തി ശുചിത്വം കൃത്യമായി പാലിക്കണം. കനം കുറഞ്ഞതും അയഞ്ഞ വസ്ത്രങ്ങളും ഉപയോഗിക്കണം. വീട്ടിലെ മനഃശാന്തിയുള്ള അന്തരീക്ഷം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാക്സിമം ഒഴിഞ്ഞ് നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എന്തിനു പഠിക്കുന്നു? പക്ഷെ നമ്മൾ ഇങ്ങനെ വിചാരിക്കും. പക്ഷെ താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്താണ് ഗർഭകാല സംരക്ഷണവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് അല്ലെങ്കിൽ ശരിയായ പ്രസ്താവന ഏതെന്ന് പറയുമ്പോൾ ഇതൊന്നും നമ്മൾ വായിച്ച് നോക്കാതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർ ഒന്ന് ഓടിച്ചിട്ട് വായിച്ച് നോക്കാതെ ഒക്കെ പോവുകയാണെങ്കിൽ എന്താ നമുക്ക് തെറ്റിപ്പോവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് തോന്നുന്ന ചോദ്യങ്ങൾക്കായിരിക്കും നെഗറ്റീവ് മാർക്ക് ഏറ്റവും കൂടുതൽ വരാനായിട്ടുള്ള സാധ്യത. ഇപ്പോൾ എൽ പി യു പി പരീക്ഷയൊക്കെ കൃത്യമായിട്ട് എഴുതിയവർക്കറിയാം സിമ്പിൾ ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റിച്ചേക്കുന്നത്. കാരണം എന്താ, നമുക്ക് ആ ഒരു ഭാഗം അറിയാമെന്നുള്ള കോൺഫിഡൻസോടുകൂടി പോകും. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ, അപ്പോൾ എന്താണ് ബി ആയിരിക്കും ഉത്തരം. എ ബി ആവാൻ ഒരു സാധ്യതയില്ല, ഡി തന്നെയായിരിക്കും ഡി കറപ്പിക്കും. പക്ഷെ നമ്മൾ പഠിച്ച ചോദ്യമായിരിക്കും ആ ഒരു സമയത്ത് നമുക്കിടെ ഒരു ഒരു അത് സിമ്പിൾ ചോ ടോപ്പിക്കല്ലേ, അത്ര കാര്യമാക്കി അവനെടുക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ള സിമ്പിൾ ടോപ്പിക്കുകളാണ് നെഗറ്റീവ് മാർക്കിലേക്ക് എത്തിക്കുന്നതെന്ന് ഓർക്കുക. ഇനി അടുത്താണ് പ്രസവ സമയ പരിചരണത്തെക്കുറിച്ചിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് പ്രസവ സമയ പരിചരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളതെന്ന് വേഗം ഒന്ന് നോക്കിപ്പോകാം. പ്രസവ സമയത്ത് പ്രത്യേക മുൻകരുതലുകളും എടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ. ആദ്യ പ്രസവം പതിനെട്ട് വയസ്സിന് താഴെയും മുപ്പത് വയസ്സിന് മുകളിലുമായിരിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള പരിചരണം എടുക്കണം. ആദ്യ പ്രസവം പതിനെട്ട് വയസ്സിന് താഴെയും മുപ്പത് വയസ്സിന് മുകളിലുമാണെങ്കിൽ കൃത്യസമയത്ത് പരിചരണം എടുക്കുക. മുപ്പത്തിനാല് ആഴ്ച കഴിഞ്ഞിട്ടും ഗർഭാശയത്തിൻ്റെ കുഞ്ഞിൻ്റെ സ്ഥാനം ശരിയാകാതിരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള പരിചരണം എടുക്കണം. നാലിൽ കൂടുതൽ തവണ പ്രസവിച്ചിട്ടുള്ളവർ, പ്രയാസം നിറഞ്ഞ ഗർഭകാല ചരിത്രമുള്ളവരൊക്കെ എന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ള പരിചരണം എടുക്കേണ്ടതാണ്. അതുപോലെ എന്തെങ്കിലും ഗർഭാശയ സംബന്ധമായിട്ടോ മറ്റ് സംബന്ധമായ എന്തെങ്കിലും രോഗാവസ്ഥയുള്ളവർ കൂടുതൽ കെയർ എടുക്കണം. ഗർഭകാലത്ത് രക്തസ്രാവം ഉണ്ടാകുക, ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കുക എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവരും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഗർഭകാലത്ത് അഞ്ച് കിലോഗ്രാമിൽ കുറവ് മാത്രം ഭാരം കൂടുകയാണെങ്കിൽ അവരും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. മുൻ പ്രസവത്തിൽ സിസേറിന് വിധേയമായവരും കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. പൂർണ്ണ വളർച്ച എത്താത്ത പ്രസവമാണെങ്കിൽ അവരും കൂടുതൽ ശ്രദ്ധ പരിപാലിക്കേണ്ടതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ റിസ്കി ഫാക്ടറുകൾ വരുന്നതും അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുമായിട്ടുള്ളത്. ഇനി താഴെ പറയുന്നവയിൽ എന്താണ്, എന്തെങ്കിലും കാര്യങ്ങളുകൊണ്ട് പെട്ടെന്ന് ഡോക്ടറെ കാണുന്നുണ്ടെങ്കിൽ എന്താണ്, രക്തം പോവുക, അതുപോലെ തന്നെ വയറ്റിന് വേദന തോന്നുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഡോക്ടറെ പോയി കാണേണ്ടതാണ്. മുഖത്തും കാലിനും നീര് വരിക, കാഴ്ച മങ്ങുക, തുടർച്ചയായ പനി, തുടർച്ചയായ ഛർദി, അതുപോലെ തന്നെ എന്താണ് ദ്രാവകം നഷ്ടപ്പെടുക, കുഞ്ഞിൻ്റെ ചലന വേഗത്തിൽ മാറ്റമുണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഗർഭിണിയായ സ്ത്രീ എന്ത് ചെയ്യണം, ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്, ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. ഇനി അടുത്തതാണ് മുലയൂട്ടൽ എന്ന് പറയുന്നത്. നമുക്കറിയാം മുലയൂട്ടലിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണെന്നല്ലേ. കുഞ്ഞുങ്ങളുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്കും വികസനത്തിനും അനുയോജ്യമായ രീതിയാണ് പ്രകൃതി അതിവിദഗ്ധമായി നിർമ്മിച്ചിരിക്കുന്ന ഭക്ഷണമാണ് മുലപ്പാൽ എന്ന് പറയുന്നത്. കുഞ്ഞിൻ്റെ ജന്മാവകാശമാണ് മുലപ്പാൽ. യാതൊരു കാരണവശാലും നിഷ് നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത ഒന്നാണ് ഏത്, മുലപ്പാൽ എന്ന് പറയുന്നത്. മുലപ്പാൽ ഊട്ടുന്നത് അമ്മയിലും കുഞ്ഞിലും വൈകാരിക ബന്ധം, നല്ലൊരു ഊഷ്മള ബന്ധം നിലനിർത്താൻ സഹായിക്കും. കുഞ്ഞിൻ്റെ നല്ലൊരു ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കും. അമ്മയുടെ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കും. അമ്മയ്ക്ക് കൃത്യമായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു വെയിറ്റൊക്കെ നമുക്ക് പ്രസവം കഴിഞ്ഞ ശേഷം ഉണ്ടാവും അല്ലേ. ആ വെയിറ്റൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് നമ്മൾ പഴയ രീതിയിലേക്കൊന്ന് ജസ്റ്റ് ആ ഒരു ബോഡി ബാലൻസ് ചെയ്യാനായിട്ട് മുലയൂട്ടൽ കൃത്യമായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. മുലയൂട്ടൽ കൊണ്ട് എന്താണ് വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് മുലയൂട്ടൽ നടത്തി കൃത്യസമയത്ത് കുഞ്ഞിന് മുലയൂട്ടൽ നടത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വിവാഹപ്രായവും ഗർഭധാരണവും ബന്ധപ്പെട്ട് പിന്നെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും അതുപോലെ ഗർഭകാല സംരക്ഷണവും പ്രസവ സമയത്ത് പരിചരണം എങ്ങനെയായിരിക്കണം, മുലയൂട്ടലിൻ്റെ പ്രാധാന്യം എന്തായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് കുട്ടികൾക്ക് നൽകേണ്ട പ്രധാന രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളെക്കുറിച്ച്. അപ്പോൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടികളിലായാലും മുതിർന്നവരായാലും എന്താണ് നല്ല രീതിയിലുള്ളൊരു സംരക്ഷണം, ആരോഗ്യ സംരക്ഷണം നമുക്ക് നിലനിർത്തണമെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളുമായിട്ട് കൃത്യമായിട്ട് സമയങ്ങളിൽ നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതാണ്. അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എങ്ങനെയാണ് അവരുടെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ അമൂല്യമായിട്ടുള്ള ഒന്നാണല്ലേ. അപ്പോൾ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യസമയങ്ങളിൽ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടതാണ്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായിട്ട് എടുക്കുന്ന മൂലം എന്താണ് നമ്മുടെ ശരീരത്തിലൊരു ഒരു സംരക്ഷണ വലയം പോലെ സൃഷ്ടിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി കുട്ടിക്കാലത്ത് പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ ഒമ്പത് രോഗങ്ങൾ തടയാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടിക്കാലത്ത് കുട്ടികൾക്ക് നൽകുന്ന പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ പ്രധാനപ്പെട്ട ഒമ്പത് രോഗങ്ങളെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ്? ഒന്ന് ഡിഫ്തീരിയ, ടൈറ്റ്നസ്, വില്ലൻ ചുമ, പോളിയോ, അഞ്ചാം പനി, മുണ്ടുനീര്, റുബെല്ല, അതുപോലെ തന്നെ ടൈപ്പ് ബി രോഗങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും നമുക്ക് സാധിക്കും ഈ ഒരു കുട്ടിക്കാ കുട്ടികളിലെ പ്രതിരോധ കുത്തിവയ്പ്പ് മൂലം നമുക്ക് തടയാനായിട്ട് സാധിക്കുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയ, ടൈറ്റ്നസ്, വില്ലൻ ചുമ, പോളിയോ, അഞ്ചാം പനി, മുണ്ടുനീര്, റുബെല്ല, അതുപോലെ തന്നെ haemophilus influenza type B, hepatitis B തുടങ്ങിയ രോഗങ്ങളൊക്കെ നമുക്ക് ഇത്തരത്തിൽ പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ തടയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള ഒമ്പത് തരത്തിലുള്ള കുത്തിവയ്പ്പുകളും കൃത്യസമയത്ത് എടുക്കാതിരുന്നാൽ എന്തൊക്കെ പ്രശ്നമുണ്ടാകും? സങ്കീർണമായ രോഗങ്ങളിലേക്കും ചിലപ്പോൾ മരണത്തിലേക്കുമൊക്കെ നയിക്കാവുന്ന രോഗങ്ങൾ, ബാധകളൊക്കെ ഈ രോഗബാണുക്കളൊക്കെ കുട്ടികളിൽ ഉണ്ടാവുകയും അതുവഴി കുട്ടിയുടെ ആരോഗ്യത്തിനും ചിലപ്പോൾ ജീവന് പോലും ഹാനികരമായിട്ട് ഇത് ബാധിക്കാം. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യസമയത്ത് കൊടുക്കേണ്ടതാണ്. ഒരു പ്രീ പ്രൈമറി ടീച്ചർ എന്ന നിലയിൽ രക്ഷിതാക്കൾക്ക് ഇതിൻ്റെ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തു കൊടുക്കേണ്ടതാണ്. ഇനി പോളിയോ വാക്സിൻ ആണെങ്കിൽ എങ്ങനെയാണ് നൽകുന്നത്? തുള്ളിയായി വായിലൂടെയാണ് പോളിയോ വാക്സിനൊക്കെ കുട്ടികൾക്ക് നൽകുക. ഗുരുതരമായ അണുബാധകൾ തടയുന്നതിന് പ്രതിരോധ കുത്തിവയ്പ്പ് കുട്ടികളുടെ ആരോഗ്യത്തോട് നിലനിർത്താനൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ പ്രതിരോധ കുത്തി കുത്തിവയ്പ്പുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം നമ്മളെങ്ങനെയാണ് കുട്ടി സമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ആവശ്യകതയും നമുക്കുണ്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത ടോപ്പിക്കാണ് ശിശുക്കളുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ മാനസിക ആരോഗ്യം എന്നുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് ആരോഗ്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലേ. അപ്പോൾ ഒരു രാജ്യം വികസിച്ചു വരിക എന്ന് പറയുന്നത് അവിടുത്തെ പോപ്പുലേഷന് വളരെയധികം പ്രാധാന്യമുണ്ട്. നല്ല ആരോഗ്യമുള്ളൊരു ജനതയാണ് ഒരു രാജ്യത്തുള്ളെങ്കിൽ എന്താണ്, അവരുടെ അതിൻ്റെ വികസനത്തിന് കുതിപ്പുണ്ടാക്കാൻ ഒരു രാജ്യത്തിന് സാധിക്കും. ലോകാരോഗ്യ സംഘടനയുടെ നിർവചനം പ്രകാരം ആരോഗ്യമെന്നത് രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല, ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ ഒരു ക്ഷേമം കൂടിയാണ്. അപ്പോൾ ലോകാരോഗ്യ സംഘടന നിർവചനം ആരോഗ്യത്തെക്കുറിച്ച് എന്താണ്? രോഗമെന്നത് ആരോഗ്യമെന്നത് രോഗമില്ലാത്തൊരവസ്ഥ മാത്രമല്ല, മറിച്ച് എന്താണ്, ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആത്മീയ ക്ഷമ ക്ഷേമമാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഒരു മാനസിക ആരോഗ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാനസിക ആരോഗ്യം, മാനസിക ക്ഷേമം എന്നൊരു വ്യക്തി സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് സാധാരണ ജീവിത ക്ലേശങ്ങളെ ഫലപ്രദമായി നേരിട്ട് ജനസമൂഹത്തിന് ഫലപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനാണ് ലോക ആരോഗ്യ സംഘടന നിർവചിച്ചിരിക്കുന്നത്. അപ്പോൾ ലോക ആരോഗ്യ സംഘടന മാനസിക ആരോഗ്യം എന്തുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? മാനസിക ആരോഗ്യം, മാനസിക ക്ഷേമം എന്നൊരു വ്യക്തി സ്വന്തം കഴിവുകൾ തിരിച്ചറിയുക, സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് സാധാരണ ജീവിത ക്ലേശങ്ങളെ ഫലപ്രദമായി നേരിട്ട് ജനസമൂഹത്തിന് ഫലവത്തായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനെയാണ് ലോക ആരോഗ്യ സംഘടന ഈ ഒരു മാനസിക ആരോഗ്യം എന്നുകൊണ്ട് നിർവചിച്ചിരിക്കുന്നത്. അപ്പം നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള വിഷമതകളും മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിറഞ്ഞതാണല്ലേ. അപ്പോൾ ഒരാളുടെ ജീവിതം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർക്ക് എന്ത് സുഖമാണ്, അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യനായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആർ എല്ലാവർക്കും ഏറ്റവും കോടീശ്വരനായിട്ടുള്ള ലോകത്തുള്ള വ്യക്തി മുതൽ ഒട്ടും പൈസയില്ലാതെ പല ജീവിത സാഹചര്യങ്ങൾ കടന്നു പോകുന്ന വ്യക്തികളായാലും സമ്പത്തിലായാലും ആരോഗ്യത്തിലായാലും ഏതൊരു മനുഷ്യനും എന്താണ് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുണ്ടല്ലേ. ഓരോ വ്യക്തിയും മറ്റൊരു വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പം നമ്മൾ വിചാരിക്കും എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ ആർക്കും ഒരു പ്രശ്നമില്ലാന്ന്. പക്ഷെ അതാണോ സത്യം? അല്ല, ലോകത്തുള്ള എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സ്വന്തം ജീവിത ക്ലേശങ്ങളെ മറികടന്നുകൊണ്ടൊരു വ്യക്തി ജീവിതത്തിൽ വിജയിക്കുമ്പോഴാണ് ആ വ്യക്തി മാനസിക ആരോഗ്യവാനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ മാനസിക ആരോഗ്യം വ്യക്തിയുടെ ക്ഷേമത്തിന് ജനസമൂഹത്തിന് പ്രയോജന പ്രവർത്തന അടിസ്ഥാനമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ക്ഷേമത്തിൽ ജനസമൂഹത്തിന് പ്രയോജനകരമായ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? അത് ഈ ഒരു മാനസികാരോഗ്യം തന്നെയാണ്. എങ്ങനെയാണ് മുതിർന്നവരിൽ മാനസികാരോഗ്യം നമ്മൾ പറഞ്ഞു. ഇനി കുട്ടികളിൽ എങ്ങനെയാണ് ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? നമുക്കറിയാം, ഇന്നത്തെ ഒരു എക്കോണമിയിൽ കുട്ടികളിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ സ്കൂളുകളിൽ കൗൺസിലിംഗ് പോലുള്ള സംവിധാനം ഇപ്പോൾ ഏതൊരു സ്കൂളിലെടുത്താലും അതിനുവേണ്ടി പ്രത്യേക കൗൺസിലറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം അവിടെ എന്താണ്, കുട്ടികളും നമ്മൾ വിചാരിക്കും കുട്ടികളല്ലേ അവർക്കിപ്പോൾ എന്ത് പ്രശ്നമാണ്. പക്ഷെ നല്ലൊരു ശതമാനം തലമുറയ്ക്ക് ഇന്ന് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളിലൂടെ അവിടെ കടന്നു പോകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുട്ടിയുടെ മാനസിക ബുദ്ധിമുട്ടുകൾ നയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ആരാണ്? അത് മാതാപിതാക്കളാണ്. എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ കുട്ടിയുടെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെ നയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാകുന്നത്? മത്സര ബുദ്ധിയാണല്ലേ മാതാപിതാക്കൾക്ക്. അടുത്ത വീട്ടിലെ കുട്ടി ഇത്രയും മാർക്ക് മേടിച്ചു, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടി സ്പോർട്സിന് മികവുള്ളവനാണ്, പാട്ട് പാടാൻ കഴിവുള്ളവനാണ്, ഡാൻസ് ചെയ്യാൻ കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇന്ന കഴിവുണ്ട്, എൻ്റെ കുട്ടിക്ക് ആ കഴിവ് വേണം, അപ്പോൾ നീ അത് ചെയ്യണം, നീ എൻട്രൻസ് കോച്ചിങ്ങിന് പോകണം, അങ്ങനെ വിചാരിക്കുന്ന ഒരു തലമുറ ഇന്ന് നിലനിൽക്കുന്നുണ്ടെന്ന് വളരെയധികം ഖേദകരമായിട്ടുള്ളൊരു സംഭവമാണല്ലേ. മറ്റുള്ള കുട്ടികളെയുമായിട്ട് നമ്മുടെ കുട്ടികളെ മക്കളെ ഒരിക്കലും നിങ്ങൾ താരതമ്യം ചെയ്യരുത്. ഓരോ കുട്ടിയും ഓരോ വ്യക്തിയും ഇൻഡിവിജ്വലാണ്. അവർക്ക് അവരുടെ കഴിവുകളുണ്ട്, അവർക്ക് അവരുടെ ബലഹീനതകളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ടാവും. ചിലപ്പോൾ അവന് പാട്ട് പാടാൻ അറിയില്ലായിരിക്കാം, ഡാൻസ് കളിക്കാൻ അറിയില്ലായിരിക്കാം, പക്ഷേ അവന് വേറെ എന്തൊക്കെയോ മറ്റു കുട്ടികളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള കഴിവുള്ള വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടിയായിരിക്കും. എല്ലാ കുട്ടികൾക്കും കഴിവുണ്ട്, എല്ലാ കുഞ്ഞു മക്കൾക്കും കഴിവുകളുണ്ട്. ആ കഴിവുകളെ കണ്ടെത്തി അതിനെ പരിപോഷിക്കാൻ കഴിയുമ്പോഴാണ് നമ്മളൊരു നല്ല അച്ഛനും അമ്മയും ആകുന്നത്, അല്ലെങ്കിൽ നല്ലൊരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപികയായിട്ട് മാറുന്നത്. ആ കഴിവ് കണ്ടെത്തി ആ കഴിവിനെ മുന്നോട്ട് കൊണ്ടുവന്ന ആ കുട്ടിയെ വിജയിക്കാൻ കൈ പിടിച്ച് നടത്തുമ്പോഴാണ് നമ്മൾ നല്ലൊരു ഉത്തമന്മാരാകുന്നത് അല്ലേ. അല്ലാതെ അവനെ കണ്ടുപിടിക്കുക, ഇവനെ കണ്ടുപിടിക്കുക, അവന് മാർക്കുണ്ട് നിനക്ക് മാർക്കില്ല, നീ എന്താണ് കാണിക്കുന്നത്, ആ കുട്ടി കഴിവുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ മക്കളെ ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളിലേക്ക് തള്ളിവിടാനായിട്ട് പാടില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറ്റുള്ള കുട്ടികളുമായിട്ട് നിങ്ങളുടെ മക്കളെ ഒരിക്കലും കം മനസ്സിൽ പോലും കൊണ്ട് കമ്പയർ ചെയ്യാൻ ചിന്തിക്കാൻ പാടില്ല. കുട്ടികളോട് അത് പറയാനും പാടില്ല. നിങ്ങളൊരു അധ്യാപിക ആയാലും നീ കണ്ടോ അവൾ നന്നായി പാട്ട് പാടി, നിൻ്റെ പാട്ട് കൊള്ളാമോ, അല്ലെങ്കിൽ അവൻ നന്നായി പാ പറഞ്ഞു, നിൻ്റെ ആൻസർ നീ എന്നെ കേട്ടോണ്ടിരിക്കുവായിരുന്നു, നീ പഠിച്ചിട്ടാണോ വന്ന് തുടങ്ങിയ കാര്യങ്ങൾ ഒരിക്കലും ഒരു കുട്ടിയെ കമ്പയർ ചെയ്ത് നിങ്ങൾ സംസാരിക്കാനേ പാടുള്ളതല്ല. ഇനി മാനസിക ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണ്? മാനസിക ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന് പറയുന്നത് ലോക ജനസംഖ്യയുടെ നാൽപ്പത്തഞ്ച് കോടിയോളം ജനങ്ങൾ മാനസിക ആരോഗ്യ കുറവ് മൂലം കഷ്ടത അനുഭവിക്കുന്നു. ലോകാരോഗ്യ സംഘടനയ്ക്ക് കണക്ക് പ്രകാരം രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും വിഷാദ രോഗം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അസുഖമായി പരിഗണിക്കും. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? വിഷാദ രോഗം എന്ന് പറയുന്നത് ഇന്നത്തെ ജനതയിൽ വളരെ വലുതായിട്ട് കാണപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴത്തേനും എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അസുഖമായിട്ട് മാറാൻ പോകുന്ന രോഗമാണ് വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആഗോളതലത്തിൽ തന്നെ ഈ പ്രശ്നം വികസിത സ്വക വികസ്വര രാജ്യങ്ങളുടെ ചികിത്സാ പരിധികൾക്ക് അപ്പുറമായിരിക്കുന്നു. ഇതിൻ്റെ സാമൂഹ്യ സാമ്പത്തിക ചിലവ് മാനസിക രോഗ ചികിത്സയേക്കാൾ മാനസിക ആരോഗ്യ അഭിവൃദ്ധി ശ്രദ്ധിക്കേണ്ട ആവശ്യകതയിലേക്ക് ഊന്നൽ നൽകുന്നതാണ്. അപ്പോൾ ഒരു മാനസിക ആരോഗ്യമുള്ളൊരു ജനതയ്ക്ക് മാത്രമേ നല്ല രീതിയിലുള്ള ഒരു രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ പോലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും എങ്ങനെയാണ് അവർ വളരെയധികം ബാക്കോട്ട് പോകാനായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും. അപ്പോൾ അതിനെ മറികടന്ന് മുന്നോട്ട് വരാനും ജനത കൂടുതൽ ആക്റ്റീവ് ആവാനും കൂടുതൽ ഡെവലപ്മെൻറ്റ് ഒരു രാജ്യത്തിന് കൊണ്ടുവരാനും ഒരു ഒരു രാജ്യത്തെ വ്യക്തിയുടെ മാനസിക ആരോഗ്യം അത്രമാത്രം പങ്കുവഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാനസിക ആരോഗ്യം അവരെ നല്ല രീതിയിൽ വളർത്താനും അവരെ നല്ല രീതിയിൽ വിഷമഘട്ടങ്ങളിൽ വരുമ്പോൾ അവരെ നെഗറ്റീവിലേക്ക് പോകാതെ കൂടുതൽ പോസിറ്റീവ് വൈബിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഒരു പ്രീ സ്കൂൾ മുതൽ ഒരു അധ്യാപിക ശ്രമിച്ചാൽ മാത്രമേ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അടിസ്ഥാന ഘടകമാണ് പ്രീ സ്കൂൾ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ക്ലാസ്സുകളൊക്കെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ തറ നന്നായാലാണ് ആ ബിൽഡിംഗ് മുകളിലേക്ക് ഉയരുമ്പോൾ ആ ഒരു ബിൽഡിങ്ങിന് ബലം ഉണ്ടാവുള്ളൂ. ആ സമയത്ത് സിമൻറ്റ് വേണ്ട രീതിയിൽ ചേർക്കാതെ, വെള്ളം വേണ്ട രീതിയിൽ ചേർക്കാതെ, മണൽ വേണ്ട രീതിയിൽ ചേർക്കാതെ, കല്ല് കൃത്യമായി ചേർക്കാതെയൊക്കെയാണ് നമ്മളൊരു അടിത്തറ പണിയുന്നെങ്കിൽ ചുമ്മാ രണ്ട് കല്ല് അവിടെ ഇവിടെയും കയറ്റി വെച്ചിട്ട് ഒരു അടിത്തറ പണിയുവാണെങ്കിൽ എന്താണ്, മുകളിലേക്ക് പോകുന്തോറും ആ ബിൽഡിങ് ഇടിഞ്ഞു വീഴുമല്ലേ. പക്ഷേ നല്ല രീതിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല പില്ലറൊക്കെ വാർത്ത് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഒരു അടിത്തറ നമ്മളൊരു ബിൽഡിങ്ങിന് പണിയുന്നെങ്കിൽ എന്താണ്, മുകളിലേക്ക് പോകുന്തോറും ആ ബിൽഡിങ് നല്ല രീതിയിൽ നിൽക്കും. അതുപോലെയാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കുട്ടി എന്ന് പറയുന്നത്. പ്രീ സ്കൂൾ എന്ന് പറയുന്നത് അത്രയും പ്രഷ്യസ് ആണ്. അപ്പോൾ പ്രീ സ്കൂൾ മുതൽ നമ്മൾ താരതമ്യം ചെയ്യുകയും കുട്ടിയെ ഇൻസൾട്ട് ചെയ്യുകയും നിനക്ക് കഴിവില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്ത് മാനസികമായിട്ട് ആ കുട്ടിയെ തളർത്തിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ അവൻ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു അപകർഷതാബോധം അല്ലെങ്കിൽ ഈ ഒരു ഡിപ്രഷൻ അവനെ ആ ഒരു ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ആ എന്നെ പണ്ട് ടീച്ചർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, എനിക്ക് എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ കഴിവില്ല എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിയാ ടീച്ചർ പറഞ്ഞ് ശരിയായിരിക്കും, എനിക്ക് ഒന്നിനും കഴിവില്ലായിരിക്കും, ഇങ്ങനൊരു അപകർഷതാബോധം വരികയും പിന്നീട് അവൻ്റെ ഭാവി ജീവിതത്തിലേക്ക് അതൊക്കെ എല്ലാ കാര്യങ്ങളിലും നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ പ്രീ സ്കൂൾ അധ്യാപികയ്ക്ക് അത്രമാത്രം ഒരു പങ്കാളിത്തം അല്ലെങ്കിൽ അത്രമാത്രം ഇമ്പോർട്ടൻസ് ഒരു സ്കൂൾ കരിക്കുലത്തിൽ അല്ലെങ്കിൽ ഒരു സ്കൂൾ ഒരു അക്കാഡമിക്കിലായാലും അത് കഴിഞ്ഞ കുട്ടിയുടെ ഭാവി ജീവിതത്തിലായാലും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള കുട്ടിയെ വാർത്തെടുക്കുക എന്ന് പറയുമ്പോൾ പ്രീ സ്കൂൾ അധ്യാപിക അതിൻ്റേതായിട്ടുള്ളൊരു പങ്കും വഹിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്ത് പോയത്? ശിശുക്കളുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് പഠിച്ചു. അതുകൂടാതെ വേറെ എന്തൊക്കെ പഠിച്ചു? നമ്മൾക്ക് കുട്ടികൾ നൽകേണ്ട പ്രധാന രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളെക്കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള പരിസരവും അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച് അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കിപ്പോയത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും question bank set, model exam വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുമായി കാണാം. Thank you so much.